BJPയുടെ റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിനിടെ teleprompter പണിമുടക്കി. ഡൽഹിയിലെ രോഹിണിയിൽ നടന്ന പാർട്ടി സമ്മേളനത്തിലായിരുന്നു സംഭവം. പ്രസംഗം നടക്കുമ്പോൾ teleprompter പ്രവർത്തനരഹിതമായി. ഇതോടെ മിനിറ്റുകളോളം മോദിയുടെ പ്രസംഗം തടസ്സപ്പെട്ടു. സാങ്കേതിക തടസ്സം നീക്കുന്നതുവരെ പോഡിയത്തിന് മുന്നിൽ നിശബ്ദനായി നിൽക്കുകയായിരുന്നു മോദി. സംഭവത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ പരിഹാസവും വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. BJPയെ പോലെ മോദിയുടെ ടെലിപ്രോംപ്റ്ററും ഡൽഹിയിൽ പണിമുടക്കി എന്നായിരുന്നു പ്രധാന എതിരാളികളായ ആം ആദ്മി പാർട്ടി പരിഹസിച്ചത്. കോൺഗ്രസും വീണുകിട്ടിയ ഈ അവസരം വിട്ടുകളഞ്ഞില്ല. നിസ്സഹായനായ പ്രധാനമന്ത്രി പാതിയിൽ teleprompter നിലച്ചു. അതോടെ ഒരു വാക്ക് പോലും ഉരുവിടാനാകാതെ നിൽക്കുന്നു അദ്ദേഹം. മോദിയാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്നാണ് ആളുകൾ കരുതുന്നത്. എന്നാൽ teleprompter ഓപ്പറേറ്ററുടെയും പ്രസംഗം എഴുതി കൊടുത്ത ആളുടെയും നിയന്ത്രണത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഇതാണ് കോൺഗ്രസിന്റെ പരിഹാസം. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതെല്ലാം വ്യാജവും തട്ടിപ്പുമാണ്. ടെലിപ്രോംപ്റ്ററിന്റെ സഹായത്തോടെയുള്ള അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ സ്ഥിതിയും അതുതന്നെ. ഇങ്ങനെയായിരുന്നു തൃണമൂൽ കോൺഗ്രസിന്റെ മുൻ രാജ്യസഭാ MP Jawahar സർക്കാരിന്റെ പ്രതികരണം. teleprompter പണിമുടക്കിയാൽ മഹാനായ പ്രഭാഷകന്റെ സ്ഥിതി എന്ന അടിക്കുറിപ്പോടെയാണ് മാധ്യമപ്രവർത്തകൻ രവി നായർ ഈ പരിപാടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. മൂന്നാം ഭരണത്തിലും സ്വന്തമായി രണ്ട് വരികൾ ഇന്ത്യയിലെ ജനങ്ങളോട് സംസാരിക്കാൻ കഴിയാത്ത പ്രധാനമന്ത്രി എന്ന പരിഹാസവും സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്. ഇപ്പോൾ മോദിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് Facebook ഇൽ വൈറലായി മാറിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ എപ്പോഴും മോദിയെ കുറ്റപ്പെടുത്താറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ചില അതിശയകരമായ കാര്യങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയാമോ, മോദിജി രണ്ട് പ്രാവശ്യം ജനിച്ചിരുന്നു. ആദ്യം 1949 ആഗസ്റ്റ് 29-നും രണ്ടാമത് 17 സെപ്റ്റംബർ 1950-നും. ആദ്യത്തെ തീയതി അദ്ദേഹത്തിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ ഉള്ളതാണ്, രണ്ടാമത്തേത് വെബ്സൈറ്റിൽ. 1950-ൽ ജനിച്ച മോദി 6-ാം വയസ്സിൽ, അതായത് 1956-ൽ വാദ്നഗർ റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റിരുന്നു. എന്നാൽ വാദ്നഗർ റെയിൽവേ സ്റ്റേഷൻ പണിതത് 1973-ലാണ്. അന്ന് മോദിജിക്ക് 23 വയസ്സുണ്ട്. 1978-ൽ അടിയന്തരാവസ്ഥ കാലത്ത് മോദിജി ഒളിവിൽ കഴിയുകയായിരുന്നു. പക്ഷേ അദ്ദേഹം ഡൽഹി സർവകലാശാലയിൽ നിന്നും 1978-ൽ ബിരുദം കരസ്ഥമാക്കിയ ആളുമാണ്. മോദിജി 1983-ൽ ഗുജറാത്ത് സർവകലാശാലയിൽ നിന്നും ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെ എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി. ഗുജറാത്ത് സർവകലാശാലയിലെ പ്രൊഫസർമാർ പോലും 2014-ൽ അറിഞ്ഞ എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കുന്ന ഒരേയൊരു വ്യക്തി മോദിജി മാത്രമാണ്. മോദിജി തനിച്ച് ബിരുദാനന്തര ബിരുദത്തിന് പ്രവേശനം നേടി, തനിച്ച് പരീക്ഷ എഴുതി, തനിച്ച് തന്നെ ബിരുദവും കരസ്ഥമാക്കി. എന്നാൽ ഒരു വിദ്യാർത്ഥി മോഡിയുടെ കൂടെ പഠിച്ചിട്ട് പോലുമില്ല. ഒരു പ്രൊഫസറും മോദിജിയെ പഠിപ്പിച്ചിട്ടുമില്ല. കമ്പ്യൂട്ടർ ഇന്ത്യയിൽ പ്രചാരത്തിൽ വരുന്നതിന് മുമ്പേ മോദിജിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കമ്പ്യൂട്ടർ വഴി പ്രിന്റ് ചെയ്തിരുന്നു. മോദിജി ബിരുദം നേടുന്നതിന് 10 വർഷം മുമ്പും 78-ന് ശേഷവും ഡിഗ്രി സർട്ടിഫിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റാഫ് കൈപ്പട കൊണ്ട് എഴുതിയാണ് കൊടുക്കാറ്. 1978-ലെ മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റിലെ ലിപിക്ക് വേണ്ടി ഉപയോഗിച്ചത് മൈക്രോസോഫ്റ്റ് 1992-ൽ അവതരിപ്പിച്ച ലിപിയായിരുന്നു. മോദിജിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്തത് ഓഫീസുകൾക്ക് ഒഴിവ് ദിവസമായ ഒരു ഞായറാഴ്ചയായിരുന്നു. ഇതൊക്കെ വായിച്ചിട്ടും മോദിജി ഒരു അമാനുഷികതയുള്ള വ്യക്തിയാണെന്ന് വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങളെല്ലാം രാജ്യദ്രോഹികളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പരിഹാസ പോസ്റ്റ് അവസാനിക്കുന്നത്.